ഹലോ ഗായ്സ്, ഇനി നമുക്കില്ലേ നല്ല ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് പുഡിംഗ് ഉണ്ടാക്കിയാലോ? ഭയങ്കര സിമ്പിളായിട്ട് ജലാറ്റിനോ ചൈന ഗ്രാസോ ഇതൊന്നും ഇടാണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് പുഡിംഗ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബൗൾ എടുക്കാം. അത്യാവശ്യം വലിയൊരു ബൗൾ തന്നെ എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്വീറ്റൻഡ് ആയിട്ടുള്ള ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നല്ല കൊക്കോ പൗഡർ കേട്ടോ അത്. അപ്പോൾ അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇപ്പോൾ തൽക്കാലം നാല് ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടതൊരു കാൽ കപ്പ് കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിപ്പോൾ ഇതാ സാധാരണ നമ്മൾ എടുക്കുന്ന വാനില ഫ്ലേവേർഡ് ആയിട്ടുള്ള കസ്റ്റേർഡ് പൗഡറല്ലേ, അപ്പോൾ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു കാൽ കപ്പ് എടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു കപ്പ് പാലാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു അര കപ്പ് പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പുഡിംഗ് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലത്തെ ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ കസ്റ്റേർഡ് ഒഴിച്ചുകൊണ്ട് തന്നെ എന്താ ഇത് ഒന്ന് ചൂടാകുമ്പം തന്നെ ഇത് നന്നായിട്ട് തിക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവാനും മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇടാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ടാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് പാല് വീണ്ടും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ ഒരു പുഡിംഗ് ഉണ്ടല്ലോ നമുക്കില്ലേ ഇപ്പം ഉണ്ടാക്കണം എന്ന് തോന്നി അപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അത്രയും സിമ്പിളാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു തിക്കായിട്ടുള്ളൊരു ക്രീം ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് അതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒന്നും കൂടി തിക്കാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇത് ഈ ഒരു ചോക്ലേറ്റ് മിക്സ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായത്. പെട്ടെന്ന് ചൂടാവും, ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് അതൊന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സും കൂടി ഒഴിച്ചതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു സമയത്ത് മധുരം നോക്കണം. അപ്പോൾ ചില ആൾക്കാർക്ക് മധുരം ഒരുപാട് വേണ്ടായിരിക്കും, ചില ആൾക്കാർക്ക് മധുരം വേണം. അപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും മധുരം ഒന്നും കൂടി വേണം കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പം മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് കൂട്ടാൻ. അതില്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഷുഗറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു അഞ്ചാറ് മിനിറ്റോളം കട്ടകളൊന്നും ഇല്ലാണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഏത് സമയം വേണമെങ്കിലും ഇത് നന്നായിട്ട് തിക്കായി വരും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ട് തിക്കായി വരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചോക്ലേറ്റ് മിക്സ് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവുണ്ടാവുമല്ലോ, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ആ ഒരു പരുവ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയാകും. ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ചൂടോട് തന്നെ നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതന്നെ വേണമെന്നില്ല, ഏതായാലും കുഴപ്പമില്ല. ആ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ബട്ടർ ഒന്ന് തടയിട്ടിട്ട് കൊടുക്കണം. ബട്ടർ അല്ലെങ്കിൽ നെയ്യൊന്ന് തടവിട്ടിട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ഡീമോൾഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇത് നമുക്ക് പെട്ടെന്ന് സെറ്റാവാനാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതിയാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ഫ്രീസറിൻ്റെ താഴത്ത് വെച്ചാൽ മതിയാകും. ഇനി അല്ലെങ്കിൽ രാത്രി ഓവർനൈറ്റ് നമുക്കിത് ഉണ്ടാക്കിയിട്ട് രാവിലെ നമുക്ക് എന്താ പറയുക കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നാണെങ്കിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടെങ്കിൽ ലൈറ്റ് ആയിട്ട്. പിന്നെ എന്നാലും ഇത് ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പെട്ടെന്നൊരു പുഡിങ് ഉണ്ടാക്കാൻ തോന്നിയാൽ അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് ഈ ഒരു പുഡിങ് കേട്ടോ.
ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് ദാ രണ്ട് മണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരു കത്തി വെച്ചിട്ട് സൈഡിലൊന്ന് വിടിയിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊരു പ്ലേറ്റിൽ ഇത് സെർവ് ചെയ്യാം. അപ്പം കണ്ട, ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല, ഗ്ലാസിൻ്റെ ആയാലും കുഴപ്പമില്ല, സ്റ്റീലിൻ്റെ ആയാലും കുഴപ്പമില്ല, എന്തിൻ്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്താ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിലും മാത്രം മതിയാവും കേട്ടോ, ഇല്ലെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. പിന്നെയെന്ന് വെച്ചാൽ കുറച്ചൊരു കൊക്കോ പൗഡർ ഒന്നിത് അരിപ്പയിലിട്ടിട്ട് അതൊന്ന് ഇതുപോലെ ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പുഡിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇത് എത്രത്തോളം എന്താ പറയുക നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണെന്ന്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ നല്ല ചൂട് വെള്ളത്തിൽ കത്തി ഒന്ന് മുക്കിയിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാലാണ് ഇത് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അടിയിടയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ കത്തി ഒന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ചോക്ലേറ്റ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളൊരു ചോക്ലേറ്റ് ലവറാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഡെസേർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് തണുപ്പിച്ചിട്ടും കഴിക്കാം, തണുപ്പിക്കാണ്ടും കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇത് എത്രത്തോളം ക്രീമി ടെക്സ്ചറാണെന്ന്. അപ്പോൾ എന്താ പറയുക, വെള്ളം പോലത്തെ പുഡിംഗ് അല്ല, നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടുന്ന, കട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പുഡിങ്ങാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ജലാറ്റിനോ അല്ലെങ്കിൽ ചൈന ഗ്രാസ് ഒന്നും വേണ്ട. കൊക്കോ പൗഡർ, പാല്, അതുപോലെ തന്നെ മൈദ, പിന്നെ എന്താ വേണ്ടത് കസ്റ്റാർഡ് പൗഡർ, അത് മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്കതിന് പകരം കോൺഫ്ലോർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് മാറും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.